ഉമയും മഹേശ്വരനും തമ്മിലുണ്ടായ ദൈവിക സംഭാഷണമാണ് ഉമാമഹേശ്വര സംവാദം. ആത്മജ്ഞാനത്തിൻ്റെയും അദ്വൈത സിദ്ധാന്തത്തിൻ്റെയും ആഴമേറിയ സന്ദേശം ഇതിലുണ്ട്. സൃഷ്ടിക്ക് മുമ്പുള്ള ശാന്തതയിൽ ശിവനും പാർവതിയും തപസ്സിൽ ലീനരാകുന്നു. ഈ പവിത്രതയിലൂടെയാണ് രാമായണത്തിന്റെ മഹാസമൂഹം ആരംഭിക്കുന്നത്. പ്രഭാതക്കനിവിൽ പാർവതി ചോദിക്കുന്നു: "പ്രഭുവേ, ആ രാമനാരാണ്? " ശിവൻ നിസ്സംഗമായി മുകളിലേക്ക് നോക്കി, മുഖത്ത് അഗാധമായ പ്രസാദം. ശിവൻ സ്നേഹഭരിതമായ സ്വരത്തിൽ തുടങ്ങുന്നു: "ശൃണു പ്രിയേ, സത്യസ്വരൂപനാണ് ശ്രീരാമൻ. അവൻ ധർമ്മത്തിന്റെ ജീവസ്വരൂപമാണ്. " ശ്രീരാമന്റെ പട്ടാഭിഷേകം അയോധ്യയിൽ ആഘോഷിക്കപ്പെടുന്നു. ശിവൻ പറയുന്നു: ഈ ലീല ഒരു മനുഷ്യന്റെ കഥയല്ല, അത് സത്യസന്ധമായ ധർമ്മത്തിന്റെ പ്രതീകമാണ്.